അസ്സലാമു അലൈക്കും. എൻ്റെ ഒരു ഫാസിൽ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. എൻ്റെ ഒരു ക്രിസ്ത്യൻ സഹോദരൻ്റെ ചോദ്യം സംശയമാണ്. ഇന്ന് ഇന്ന് സം- സംസാരിക്കുന്നതിനിടയിൽ ഒരു ബൈബിളിലെ ഒരു വാക്യം ഉന്നയിക്കുകയും ഉദ്ധരിക്കുകയും അതിനെപ്പറ്റി ഒരു എക്സ്പ്ലനേഷൻ ചെയ്യുകയും ചെയ്തു. അദ്ദേഹത്തിന് അതിനെപ്പറ്റി ഒരു അത് ഏത് ബൈബിളിൻ്റെ ഏത് ഭാഗത്താണ് അത് പറയുന്നത്, യേശു ക്രിസ്തു അവസാന നിമിഷം റബ്ബ് എന്നെ കൈവിട്ടോ കൈവിട്ടോ, അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ കൊടുത്താൽ കൊള്ളാമെന്നുണ്ട്. അസ്സലാമു അലൈക്കും.
ഞാൻ ബൈബിളിലൊരു വചനം ഉദ്ധരിച്ചതിൻ്റെ ക്ലാരിഫിക്കേഷനാണ് ചോദ്യം. ബൈബിൾ വചനം യേശു ക്രിസ്തു ക്രൂശീകരിക്കുന്നതിനെ കുറിച്ച് പറയുന്ന ബൈബിളിലെ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയാറാം അധ്യായത്തിലെ മുപ്പത്തിയെട്ടാമത്തെ വചനത്തിലും ലൂക്കോസിന്റെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായത്തിലെ നാൽപ്പത്തിനാല് മുതൽ നാൽപ്പത്തിയാറ് വരെയുള്ള വചനങ്ങളും വായിച്ചാൽ കുരിശിൽ കിടന്നുകൊണ്ട് യേശു നിലവിളിച്ചുകൊണ്ട് പറഞ്ഞത് ഏലി ഏലി ലമ്മാ സബക്താനി എന്നായിരുന്നു. ദൈവമേ ദൈവമേ എന്നെ കൈവിട്ടതെന്ത് എന്ന് കരഞ്ഞു പറഞ്ഞുകൊണ്ടാണ് യേശു ക്രിസ്തു കുരിശിൽ വെച്ച് മരിച്ചത് എന്നാണ് സുവിശേഷങ്ങൾ പറയുന്നത്. യഥാർത്ഥത്തിൽ പരിശുദ്ധ ഖുർആൻ പറയുന്നത് യേശു ക്രിസ്തു ക്രൂശിക്കപ്പെട്ടിട്ടേ ഇല്ല എന്നാണ്. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തെ അത്ഭുതകരമായി പടച്ചവൻ രക്ഷപ്പെടുത്തി എന്നാണ് ഖുർആൻ നൽകുന്ന വലിയ ഒരു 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 സമാധാനത്തിന്റെ സന്ദേശം. അതെന്താണ് ഖുർആൻ പറയുന്നത്? വമാ ഖതലൂഹു വമാ സലബൂഹു വലാകിൻ ശുബ്ബിഹ ലഹു വഇന്നല്ലദീന ഇഖ്തലഫു ഫിഹി ഫീ ശക്കിൻ. അവർക്ക് അദ്ദേഹത്തെ ക്രൂശിക്കാൻ കഴിഞ്ഞിട്ടില്ല, അവർ അദ്ദേഹത്തെ കൊലപ്പെടുത്തിയിട്ടുമില്ല, അവർക്ക് അങ്ങനെ സാദൃശ്യമാക്കപ്പെടുക മാത്രമാണ് ഉണ്ടായത്. ഇത് ഈ കാര്യത്തിൽ അവർക്കിടയിൽ അഭിപ്രായ വ്യത്യാസത്തിലാണ്, അവരിപ്പോഴും സംശയത്തിലാണ്. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ക്രൂശിക്കുവാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. പിലാത്തോസിന്റെ പടയാളികളാണ് ജൂത റബ്ബിമാരുടെ ആവശ്യപ്രകാരം യേശു ക്രിസ്തുവിനെ ക്രൂശിക്കാൻ കടന്നു വന്നത് എന്ന് ബൈബിളിലെ സുവിശേഷങ്ങളിൽ കാണും. അങ്ങനെ ക്രൂശീകരിക്കാൻ വേണ്ടി കടന്നു വരുന്ന സമയത്ത് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം യേശു ക്രിസ്തു നടത്തുന്ന പൊട്ടിക്കരഞ്ഞുകൊണ്ടുള്ള പ്രാർത്ഥനയുണ്ട് ലൂക്കോസിന്റെ സുവിശേഷത്തിൽ. ആ പ്രാർത്ഥന മത്തായിയുടെ സുവിശേഷത്തിലും കാണാം. അതാണ്, പിതാവേ കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് നീക്കിക്കളയണമേ, എങ്കിലും എൻ്റെ ഇഷ്ടമല്ല നിന്റെ ഇഷ്ടം തന്നെ നടക്കട്ടെ. ഇങ്ങനെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് യേശു പ്രാർത്ഥിച്ച സന്ദർഭത്തിൽ അദ്ദേഹത്തിന്റെ ശരീരത്തിൽ നിന്ന് വിയർപ്പ് ഗ്രന്ഥികളിൽ നിന്ന് രക്തത്തുള്ളികൾ വന്നു, രക്തത്തുള്ളികൾ വന്നു എന്നാണ് ലൂക്കോസിന്റെ സുവിശേഷം പറയുന്നത്. ആ രൂപത്തിൽ സങ്കടകരമായി പൊട്ടിക്കരഞ്ഞുകൊണ്ട് യേശു പ്രാർത്ഥിച്ചിട്ട് ആ പ്രാർത്ഥനക്ക് ഉത്തരം നൽകിയില്ല എന്നല്ല ഇസ്ലാം പഠിപ്പിക്കുന്നത്, മറിച്ച് ഉത്തരം നൽകി അദ്ദേഹത്തെ രക്ഷപ്പെടുത്തിയെന്നാണ്.
ആ രക്ഷപ്പെടുത്തൽ പരിശുദ്ധ ഖുർആൻ പറയുന്നു, അദ്ദേഹത്തെ ഉയർത്തുകയാണ് ചെയ്തത്, ക്രൂശിക്കുവാനോ അല്ലെങ്കിൽ കൊല്ലുവാനോ അദ്ദേഹത്തെ വിട്ടുകൊടുത്തിട്ടില്ല. എന്നാൽ ബൈബിൾ പറയുന്നത് അദ്ദേഹം ക്രൂശിക്കപ്പെട്ടു, കുരിശിൽ കിടന്ന് പൊട്ടിക്കരഞ്ഞു. ആ പൊട്ടിക്കരഞ്ഞതാകട്ടെ ദൈവനിഷേധമാണ്. ദൈവമേ എന്നെ കൈവിട്ടതെന്ത് എന്നാണ് ചോദിക്കുന്നത്. അതൊരിക്കലും യേശുവിനെ പോലെയുള്ള ഒരു മഹാപ്രവാചകൻ ചോദിക്കില്ല എന്നതുകൊണ്ടാണ് നമ്മൾ പ്രത്യേകം പറഞ്ഞത് അത് ഇസ്ലാം പഠിപ്പിക്കുന്ന യേശു ക്രിസ്തുവല്ല എന്ന് ആ കാര്യം ആണ് സൂചിപ്പിച്ചത്. ബൈബിളിലെ മത്തായിയുടെ സുവിശേഷത്തിലെ ഇരുപത്തിയാറാമത്തെ അധ്യായവും ലൂക്കോസിന്റെ സുവിശേഷത്തിലെ നാല് ഇരുപത്തിരണ്ടാമത്തെ അധ്യായവും വായിച്ചാൽ ക്രൂശീകരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മുഴുവനും നമുക്ക് കാണാൻ കഴിയും. അത് വായിക്കാനാണ് എൻ്റെ സുഹൃത്ത്, ക്രൈസ്തവ സുഹൃത്തിനോട് എനിക്ക് അഭ്യർത്ഥിക്കാൻ.